ഹായ്. അങ്ങനെ sijo കാട്ടുതീയായി ജിന്റോയ്ക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതായത് ഇപ്പോൾ sijo ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ജിന്റോയ്ക്കെതിരെ നിന്ന് ഗെയിം കളിക്കുക എന്നുള്ളതാണ്, ജിന്റോയെ തകർക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് പ്രൊമോയിൽ കണ്ടു റാങ്കിങ് ടാസ്ക്. അതിൽ ജിന്റോയ്ക്കെതിരെ, അതായത് jinto നമ്പർ 1 ആണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ജിന്റോയ്ക്കെതിരെ നമ്മുടെ sijo പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ തരം താഴ്ന്ന കോണ്ടന്റ് കൊണ്ടുവന്ന് ഗെയിം കളിക്കുന്ന ആളാണ് jinto എന്നാണ് നമ്മുടെ sijo പറയുന്നത്. അതായത് ഏറ്റവും മോശപ്പെട്ട കോണ്ടന്റാണ് നമ്മുടെ jinto ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മുടെ sijo ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോറ പറയുന്നു സ്ത്രീവിരുദ്ധ പരാമർശവും ഉണ്ട് എന്ന്. ഗെയിമിന്റെ ഭാഗമാണ്, പലതും പറയും ആൾക്കാർ. പക്ഷെ തരം താണ കണ്ടന്റാണോ jinto അവിടെ പ്രയോഗിക്കുന്നത്? അല്ല എന്നാണ് എൻ്റെ പക്ഷം. പക്ഷെ സിജോയ്ക്ക് അങ്ങനെ തോന്നുന്നു. jinto പറയുന്നുണ്ട് ഞാനിവിടെ ഒരാളെയും മോശമായി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sijo ജിന്റോയ്ക്കെതിരെ ഗെയിം കളിക്കാൻ ഉറപ്പിച്ചു. കാരണം സിജോയ്ക്ക് അറിയാം പുറത്ത് jinto പോസിറ്റീവാണ്, ജിന്റോയ്ക്ക് ഫാൻസ് ഉണ്ട് എന്ന് സിജോയ്ക്ക് നന്നായിട്ടറിയാം. sijo പുറത്തു നിന്ന് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയെ തകർക്കാതെ ഇവിടെ ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് സിജോയ്ക്ക് ഉറപ്പാണ്. sijo ആദ്യം തന്നെ അതിന് പരിശ്രമിച്ചു. അതായത് പുറത്തു പോയി വന്നതിന് ശേഷം കാട്ടുതീയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നതിന് ശേഷം ഒന്ന് പരിശ്രമിച്ചു. അതിനു മുൻപ് തന്നെ jinto അത് തല്ലിക്കെടുത്തിട്ടുണ്ടായിരുന്നു. കത്തിക്കഴിഞ്ഞ ഒരു തീപ്പെട്ടിക്കൊള്ളിയായിട്ടാണ് jinto സിജോയെ ഉപമിച്ചത്. അതുപോലെ തന്നെയാണ് പിന്നീട് സിജോയുടെ പെരുമാറ്റവും. നമ്മളെല്ലാവരും കണ്ടതാണ് ജാസ്മിൻ jinto വഴക്ക് ജയിലിനകത്ത് വെച്ച്. അതിനുശേഷം sijo അവിടെ കുറേ ഷോ കാണിച്ചു ജിന്റോയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി. പക്ഷെ അത് ഏറ്റില്ല, അത് ചീറ്റിപ്പോയി. അത് സിജോയ്ക്കും മനസ്സിലായി. പിന്നീട് ജിന്റോയോട് കുറച്ച് കൂട്ടുകൂടി അങ്ങനെ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ sijo വലിയ വലിയ തന്ത്രങ്ങൾ മെനയുന്ന ഒരു കാഴ്ച. അതായത് നന്ദനയെയും സായിയെയും അഭിഷേക് ശ്രീകുമാറിനെല്ലാം കൂട്ടുപിടിച്ച് ഒരു പ്രത്യേക രീതിയിലുള്ള ഗെയിമാണ് ഇപ്പോൾ sijo കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജിന്റോയെ തകർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി നന്ദനയോട് സംസാരിക്കുന്നുണ്ട്, jinto നിനക്കെതിരെ തിരിയും ഉറപ്പാണ്, നിനക്കെതിരെ jinto എന്തെങ്കിലും വിഷയമുണ്ടാക്കി വരും, അപ്പോൾ ഞങ്ങൾ ഇടപെടും. അതായത് ഞാൻ, sai, അഭിഷേക് ഞങ്ങൾ ഇടപെടും. അതാണ് അവൻ്റെ ലക്ഷ്യം. അവൻ അത് വെച്ച് കോണ്ടന്റ് ഉണ്ടാക്കാനാണ് അവൻ്റെ ശ്രമം എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ അയൽക്കൂട്ടം ടീംസാണ് ഈ പറയുന്ന nandhana, sai, sijo. അവരൊക്കെ. abhisheksreekumar എന്തിനാണ് ആ കൂട്ടത്തിൽ പോയിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് ക്വാളിറ്റി ഉള്ള ആളാണ് അഭിഷേക് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതിന് നിന്ന് കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് നന്ദനയ്ക്ക് ഇട്ടുകൊടുക്കുകയാണ്, അവൻ വരും, നീ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് ഉപദേശമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർ സംസാരിക്കുന്നുണ്ട്, ജിന്റോയ്ക്ക് നോമിനേഷനിൽ വരാൻ പേടിയാണ് എന്നാണ് സിജോയും അഭിഷേകും നന്ദനയും സായിയും ഒക്കെ പറയുന്നത്. അയാൾക്ക് ക്യാപ്റ്റൻ ആവണം എന്ന് വെച്ച് നമ്മളോടൊക്കെ പറയാറുണ്ട്, എന്നെ നോമിനേറ്റ് ചെയ്യൂ, ക്യാപ്റ്റൻസിക്ക് എന്നെ നോമിനേറ്റ് ചെയ്യൂ എന്ന് പറയാറുണ്ട്. എന്ത് പേടിയാണ് ഈ മനുഷ്യന് എന്നാണ് അവർ ചിന്തിക്കുന്നത്. എനിക്ക് തോന്നിയ കാര്യം, ജിന്റോയ്ക്ക് നോമിനേഷനിൽ വരാൻ ഒരു പേടിയുമില്ല. പക്ഷെ ക്യാപ്റ്റനാകാൻ താല്പര്യമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് jinto ശ്രമിക്കുന്നത്. ക്യാപ്റ്റനായാൽ പല സംഭവങ്ങളും ജിന്റോയ്ക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്, jinto ഉദ്ദേശിച്ച കാര്യങ്ങൾ അവിടെ നടത്താനുണ്ട്. അതിനുവേണ്ടി തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്റ്റനായപ്പോൾ പല കാര്യവും കൊണ്ടുവരാൻ നോക്കി, പലതും നടന്നില്ല. ഇനിയും അത് സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് jinto ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഇപ്പോൾ sijo കാട്ടുതീയാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന ആളാണ്. ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഗെയിം കളിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവും എന്ന് മനസ്സിലായി. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും സ്ട്രോങ് jinto ആണ്. ജിന്റോയെ തോൽപ്പിക്കാതെ, അല്ലെങ്കിൽ ജിന്റോയെ ഇവിടുന്ന് പുറത്താക്കാതെ, അല്ലെങ്കിൽ ജിന്റോയുടെ ഫാൻ ബേസ് താഴെയിടാതെ ആർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കൃത്യമായ ബോധമുള്ള ഒരാളാണ് ഈ പറയുന്ന sijo. sijo അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുകയാണ്. ജിന്റോയെ തകർക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ആര് ജിന്റോയ്ക്കെതിരെ വന്നാലും ഇനി sijo അവരോടൊപ്പം കൂട്ടുകൂടി ജിന്റോയെ ആക്രമിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇന്ന് റാങ്കിങ് ടാസ്കിൽ ജിന്റോയെ മാക്സിമം ചളിവാരി എറിയാൻ നമ്മുടെ sijo ശ്രമിക്കും എന്നതും ഉറപ്പ് തന്നെയാണ്. അപ്പൊ എന്തായാലും sijo സിജോയുടെ കാട്ടുതീ ഗെയിം നടത്തട്ടെ അല്ലേ? അത് കാട്ടുതീയാവുമോ അതോ jinto പറഞ്ഞതുപോലെ കത്തിക്കരിഞ്ഞ ഒരു തീപ്പെട്ടിക്കൊള്ളിയാവുമോ എന്ന് നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.